ഫർണിച്ചർ വിപണന രംഗത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പരിചയ സമ്പത്തുള്ള എ യു കെ ഫർണിച്ചറിന്റെ അഞ്ചാമത്തെ ഷോറൂം മണ്ണാർക്കാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വലിയ കളക്ഷൻ ചെറിയ വിലയിൽ എന്ന ഉറപ്പോടെയാണ് മണ്ണാർക്കാട് ടിപ്പു സുൽത്താൻ റോഡിലെ പൊതിയിൽ ടവറിലാണ് എ യു കെ ഫർണിച്ചറിന്റെ അഞ്ചാമത് ഷോറൂം സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാടിന്റെ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്.
بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله. بسم الله الرحمن الرحيم.
ഇനി പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മ ചെയ്യുന്ന ഒരു ഇത് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം A U K furni A U K furniture എന്ന് പറഞ്ഞാൽ അത് ഒരു മഷഹൂറായ അറിയപ്പെട്ട ഒരു കടയാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ സ്നേഹത്തിന്റെ ജീവിതമാണ് മൂപ്പരുടെ കയ്യിലുള്ളത്. അതാണ് ഒരു ബിസിനസിന്റെ ഒരു ബിസിനസ് സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സുകാരന് ഏറ്റവും വേണ്ടപ്പെട്ട എന്തായ മാനസികമായ ബന്ധവും സ്നേഹങ്ങളും അതിലാണ് ബിസിനസ് പിടിച്ചിരിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ഒരു ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ടവരെ. മൂപ്പരൊക്കെ പത്രന്മാർ വേറെയുണ്ട്. അപ്പൊ ഏതായാലും ഈ വെള്ളിയാഴ്ച ദിവസം ജുമാന്റെ മുമ്പായിക്കൊണ്ട് നമ്മുടെ ഈ മഹത്തായിരിക്കുന്ന ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും ഇസ്സത്തോടെ ഈ സ്ഥാപനം മുന്നോട്ട് പോട്ടെ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആധുനിക രീതിയിലുള്ള ആ, ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഫാഷനുള്ള ഫർണിച്ചറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ ഈ തുടക്കം കുറിച്ചേക്കാണ്. എന്തുകൊണ്ടും മണ്ണാർക്കാട്ടുകാർക്ക് ഒരു വലിയ അഭിമാനമാണ്. ആ, ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ സന്ദർശനവും സാന്നിധ്യവും അതുപോലെ തന്നെ ആ, വാങ്ങലൊക്കെ നടത്തുമ്പോഴാണ് സ്ഥാപനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പെരിന്തൽമണ്ണ അതുപോലെ തന്നെ മറ്റുള്ള പട്ടണങ്ങളിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്നതിന് പകരം എല്ലാ ഡിസൈനുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാർ നമുക്ക് ഏറ്റവും അടുത്ത് ലഭ്യമാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വീകരിക്കണം. ആ, എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഉദ്ഘാടനത്തിൽ വിശിഷ്ടാതിഥികളായി Mannarkkad municipal chairman C Muhammad Basheer, ward councillor Vatsalakumari, Sayyid Fasal Kunhikoya Thangal Kozhikode, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ബാസിത് മുസ്ലിം, സെക്രട്ടറി രമേശ് പൂർണിമ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് A U K furniture special ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു ബെഡ് എടുത്താൽ മുപ്പത് ശതമാനം ഓഫർ, കൂടാതെ എം ആർ പി വിലയിൽ ബെഡ് എടുക്കുന്നവർക്ക് ഒരെണ്ണത്തിന് ഒന്ന് ഫ്രീ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരും വരെ മാത്രം.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും.
ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, wholesales and retails.